മറ്റ് പല ഇടപാടുകളിലും ഇത് തന്നെയാണ് നടന്നത്. അതുകൊണ്ട് ലൈഫ് മിഷൻ തുടങ്ങിയിട്ടുള്ള അഴിമതികൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുകയാണ്. ഈ കാര്യം കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കേണ്ടതാണ്. സാമ്പത്തിക തട്ടിപ്പ് നടന്നിരിക്കുന്നു, വിദേശ രാജ്യങ്ങളിൽ പല ഇടപാടുകൾ നടന്നിരിക്കുന്നു. തോമസ് ഐസക്കിന് നേരത്തെ തന്നെ വിദേശ രാജ്യങ്ങളുമായിട്ട് നല്ല ബന്ധമാണ്. അദ്ദേഹത്തിന്റെ വിദേശത്തെ നിക്ഷേപങ്ങളെ സംബന്ധിച്ച്, ഇടപാടുകളെ സംബന്ധിച്ചെല്ലാം വിശദമായ അന്വേഷണം വേണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. ഇതൊരു മേഖലയിൽ മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ ചിട്ടി നിയമങ്ങളുണ്ട്, കേന്ദ്ര ചിട്ടി നിയമങ്ങൾ. ധനകാര്യ വകുപ്പ് ഒരു പ്രവാസി ചിട്ടി തുടങ്ങിയിട്ടുണ്ടായി കഴിഞ്ഞ കാലങ്ങളിൽ. വളരെ വലിയ പരസ്യം കൊടുത്താണ് ഒരു പ്രവാസി ചിട്ടി. ആ പ്രവാസി ചിട്ടി വലിയ തോതിലുള്ള തട്ടിപ്പിന് ഇപ്പോൾ കാരണമായിരിക്കുകയാണ്. അതും തോമസ് ഐസക് ചെയ്തിരിക്കുന്നതാണ്. തോമസ് ഐസക്കിന്റെ ദുരൂഹമായിട്ടുള്ള ഇടപെടലുകളാണ് പ്രവാസി ചിട്ടിയിലുള്ളത്. നമ്മുടെ രാജ്യത്തെ എല്ലാ ചിട്ടി നിയമങ്ങളും, ചിട്ടി ആരംഭിക്കുമ്പോൾ അതിൻ്റെ തലവരി, അതിൻ്റെ ക്യാപിറ്റൽ തുക നമ്മുടെ രാജ്യത്തെ ട്രഷറികളിൽ നിക്ഷേപിക്കണമെന്നാണ് ചിട്ടി നിയമത്തിലെ വ്യവസ്ഥകൾ. അത് മറ്റൊരു ബിസിനസ്സിനോ മറ്റൊരു സ്ഥാപനത്തിനോ ആ പണം കൈമാറാൻ പാടില്ല എന്നുള്ള സുപ്രധാനമായിട്ടുള്ള വ്യവസ്ഥയുണ്ട്. ഞാൻ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരാവകാശ രേഖ നിങ്ങൾക്ക് തരാം. നമ്മുടെ രാജ്യത്തെ എല്ലാ ചിട്ടി നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് തോമസ് ഐസക്ക് പ്രവാസി ചിട്ടിയിലെ തുക, തലവരി തുക അദ്ദേഹം ട്രഷറിയിൽ നിക്ഷേപിക്കാതെ അത് കിഫ്ബിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ ചിട്ടി നിയമം വെച്ചിരിക്കുന്നത്, ചിട്ടി ഏതെങ്കിലും കാരണവശാൽ ചിട്ടിയിൽ ചേരുന്ന നിക്ഷേപകന് അതിനെന്തെങ്കിലും തടസ്സമുണ്ടാവുകയാണെങ്കിൽ ആ തുക പൂർണ്ണമായിട്ടും നിക്ഷേപകന് ലഭിച്ചതിന് ശേഷം മാത്രമേ ഈ തുകയെ സംബന്ധിച്ച് ഗവൺമെന്റിന് തീരുമാനമെടുക്കാവൂ. അതിൻ്റെ ഒരു ഷുവർട്ടി ആയിട്ടാണ് ഇത് നമ്മൾ ട്രഷറികളിൽ നിക്ഷേപിക്കേണ്ടത്. രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ് തന്നെ വിവരാവകാശ പ്രകാരം തന്നിരിക്കുകയാണ്, കിഫ്ബിയിലേക്ക് ഇങ്ങനെ പണം കൈമാറാൻ ചിട്ടി നിയമം അംഗീകരിക്കുന്നില്ല. ഒരു തരത്തിലുള്ള നിയമോപദേശവും തേടാതെയാണ് തോമസ് ഐസക്ക് പ്രവാസി ചിട്ടിയിലെ തുക കിഫ്ബിയിലേക്ക് നിക്ഷേപിച്ചിരിക്കുന്നത്. ഇത് ഒരു കാര്യമാണ്. ഇതുപോലെ പല കാര്യങ്ങളും കിഫ്ബിയിൽ നടന്നിരിക്കുന്നു. കിഫ്ബി വ്യാപകമായിട്ടുള്ള കൊള്ളയ്ക്ക് കാരണമായിട്ടാണ് കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിച്ചത്. മസാല ബോണ്ടിനെ സംബന്ധിച്ചുള്ള വ്യക്തമായിട്ടുള്ള മുന്നറിയിപ്പ് C&AG സംസ്ഥാന ഗവൺമെന്റിന് നൽകിയതാണ്. ആ മുന്നറിയിപ്പിന് വ്യക്തമായിട്ടുള്ള മറുപടി നൽകാൻ സംസ്ഥാന ധനമന്ത്രാലയം തയ്യാറായിട്ടില്ല. ഈ അഴിമതികളെല്ലാം പുറത്തു വരും എന്നുള്ളത് കൊണ്ടാണ് C&AG report വിവാദമാക്കി പ്രശ്നം മറ്റൊരു തലത്തിലേക്ക് തിരിക്കാൻ തോമസ് ഐസക് ശ്രമിക്കുന്നത്.
പ്രശ്നം ഒരു കേന്ദ്ര സംസ്ഥാന തർക്കമാക്കി മാറ്റുക, കോഓപ്പറേറ്റീവ് ഫെഡറലിസം തകർക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു, കേരളത്തിലെ വൻകിട പദ്ധതികളെ രാഷ്ട്രീയ ഗൂഢാലോചനയോടുകൂടി കേന്ദ്ര സർക്കാർ ദുരുദ്ദേശത്തോടുകൂടി ഇടപെടുന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. യഥാർത്ഥത്തിൽ ഡിമോണിറ്റൈസേഷൻ വന്ന സമയത്ത് നമ്മുടെ ശാസ്ത്രജ്ഞനായിട്ടുള്ള തോമസ് ഐസക് പറഞ്ഞത് മന്ത്രിസഭാ യോഗം അരമണിക്കൂർ മാത്രമേ കൂടിയിട്ടുള്ളൂ, മോദി മന്ത്രിസഭാ യോഗം അരമണിക്കൂർ ഒരു പേരിന് വിളിച്ച് നേരത്തെ തീരുമാനിച്ച ഡിമോണിറ്റൈസേഷൻ പ്രഖ്യാപിക്കുകയായിരുന്നു എന്നാണ് വലിയ പ്രസ്താവന. അന്ന് ഒരു 50 ദിവസമെങ്കിലും തോമസ് ഐസക് നടത്തിയിട്ടുണ്ടാവും. ഇവിടെ ഒരു മന്ത്രിസഭാ യോഗവും കൂടുന്നില്ല, മന്ത്രിസഭയ്ക്ക് ഒരു കാര്യവും അറിവില്ല. മന്ത്രിമാർ തന്നെ ഈ കാര്യത്തിൽ പരസ്യമായിട്ടുള്ള നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരൻ കിഫ്ബി കേരളത്തെ വിഴുങ്ങുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി സുധാകരൻ പറഞ്ഞത് കിഫ്ബി കേരളത്തെ വിഴുങ്ങുന്ന ബകനാണെന്നാണ്. കേരളത്തെ വിഴുങ്ങുകയാണ് കിഫ്ബി എന്ന് പറഞ്ഞാൽ മന്ത്രിസഭ അറിയാതാണ് കിഫ്ബിയിലെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ജലസേചന വകുപ്പിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം കിഫ്ബിക്കെതിരെ വന്നു. ജലസേചന വകുപ്പിന്റെ സെക്രട്ടറി ഈ കാര്യത്തെ സംബന്ധിച്ച്, അതായത് ജലസേചന വകുപ്പിൽ നടക്കുന്ന ഒരു പിന്നെ പ്രോജക്റ്റ്, ആ പ്രോജക്റ്റിൽ പിന്നെ അതിൻ്റെ കരാറുകാരെ നിശ്ചയിക്കാനുള്ള അധികാരവും അതിൻ്റെ ഓഡിറ്റിങ്ങിനുള്ള അധികാരവും ജലസേചന വകുപ്പിൽ നിക്ഷിപ്തമാക്കണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങേയറ്റം നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് ധനവകുപ്പ് ധനകാര്യ മന്ത്രി ഇക്കാര്യത്തിൽ സ്വീകരിച്ചത്. വളരെ വലിയൊരു തർക്കം ഇക്കാര്യത്തിൽ കേരളത്തിലുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാ വകുപ്പുകളെയും അഴിമതിക്ക് വേണ്ടി തോമസ് ഐസക്ക് ദുരുപയോഗം ചെയ്തു എന്നുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ വന്നിരിക്കുകയാണ്. ഇതൊന്നും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ആരോപണങ്ങളല്ല. രാജ്യത്ത് C&AG കണ്ടെത്തിയിട്ടുള്ള പല അഴിമതികളുടെയും പേരിൽ സമരം ചെയ്തവരാണ് CPIM. C&AG ആണ് ഇന്ത്യ രാജ്യത്തെ നടുക്കിയ പല അഴിമതി കേസുകളും പുറത്തു കൊണ്ടുവന്നത്. C&AG റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കൽക്കരി കുംഭകോണമായാലും അതുപോലുള്ള വലിയ അഴിമതികൾ നമ്മുടെ രാജ്യത്ത് പിന്നീട് CBI അന്വേഷിക്കുന്ന നിലയിലേക്കും സുപ്രീം കോടതിയുടെ ഇടപെടലുകളിലേക്കും എല്ലാം വന്നത്. C&AG എല്ലാ സംസ്ഥാനങ്ങളിലും സ്വീകരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് കേരളത്തിലും സ്വീകരിച്ചിട്ടുള്ളത്. C&AG ഒരു തരത്തിലും രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകൾ ഒരിടത്തും നടത്താറില്ല. C&AGയെ മറ്റ് അന്വേഷണ ഏജൻസികളെ വിമർശിക്കുന്നത് പോലെ C&AGയെ വിമർശിച്ച് ഇതൊരു തർക്ക പ്രശ്നമാക്കി മാറ്റുക എന്നുള്ള ഗൂഢാലോചനയാണ് തോമസ് ഐസക് നടത്തിയിരിക്കുന്നത്. ആ ഗൂഢാലോചനയുടെ കാരണം താൻ നടത്തിയിട്ടുള്ള അഴിമതികൾ പുറത്തു വരുമെന്നുള്ള ഭയാശങ്കയാണ്. ഇവിടെ പ്രശ്നം മറ്റൊരു വഴിക്ക് വഴിതിരിച്ചു വിട്ട് വലിയ ചർച്ചാ വിഷയമാക്കി മാധ്യമങ്ങളിൽ വിവാദമാക്കി അതിനെ യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് വഴിതിരിച്ചു വിടാനാണ് തോമസ് ഐസക് ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിലുള്ള പ്രശ്നം തോമസ് ഐസക് ഫെമ നിയമങ്ങൾ ലംഘിച്ചു എന്നുള്ളതാണ്. തോമസ് ഐസക് അഴിമതി നടത്തി എന്നുള്ളതാണ്. കേന്ദ്ര അനുമതിയില്ലാതെ, റിസർവ് ബാങ്കിന്റെ അനുമതിയില്ലാതെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്ക് തോമസ് ഐസക് ശ്രമിച്ചു എന്നുള്ളതാണ്. അതിന് സൈദ്ധാന്തിക ഭാഷ്യം ചമയ്ക്കുകയാണ് തോമസ് ഐസക്. തോമസ് ഐസക്കിനെ പോലെ അഴിമതിക്കാരനായ ഒരു മന്ത്രി കേരളത്തിൽ വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. തൊട്ടതിലെല്ലാം അഴിമതിയാണ്. കിഫ്ബി അഴിമതി നടത്താനുള്ള ഒരു ഉപാധിയാക്കിയാണ് മാറ്റിയത്. ഇവിടുത്തെ വികസന പദ്ധതികളെ ഒന്നും ആരും എതിർക്കുന്നില്ല. പക്ഷെ വികസന പദ്ധതികൾക്ക് സുതാര്യത വേണം. നാം പണം കടമെടുത്താണ് ഈ വികസന പദ്ധതികൾ നടപ്പാക്കുന്നത്. നമ്മുടെ നികുതി പണമാണ് അധിക നികുതിയായിട്ട് ഈ കടമെടുത്തതിന്റെ തിരിച്ചടവിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. 60,000 കോടി രൂപയുടെ പദ്ധതി കൊണ്ടുവരുമെന്ന് തോമസ് ഐസക് പറഞ്ഞു. 60,000 കോടി രൂപയുടെ ഒരു കാര്യവും നടന്നിട്ടില്ല. 5,700 കോടി രൂപയുടെ പദ്ധതികളാണ് തുടങ്ങി എന്ന് പറയുന്നത്. അതിന് 6,200 കോടി രൂപ നമ്മുടെ നികുതി പണം അങ്ങോട്ട് പോയിട്ടുമുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇത് സ്റ്റാറ്റ്യൂട്ടറി ബോഡിയല്ല, സംസ്ഥാന ഗവൺമെന്റിനെ ബാധിക്കില്ല, ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്നതല്ല എന്നുള്ള വാദം തോമസ് ഐസക് ഉന്നയിക്കുന്നത്? ഇതിന്റെ ആത്യന്തികമായിട്ടുള്ള അനുഭവിക്കേണ്ടി വരുന്നത്, ആത്യന്തികമായിട്ടുള്ള ഇതിന്റെ പിന്നെ എല്ലാ കാര്യങ്ങളും അനുഭവിക്കേണ്ടി വരുന്നത് നമ്മുടെ സ്റ്റേറ്റാണ്, നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങളാണ്. അവരാണ് 15 വർഷത്തേക്ക് റോഡ് ടാക്സ് കൊടുക്കുന്നത് മുൻകൂറായിട്ട്, അവരാണ് പ്രളയ സെസ് കൊടുക്കുന്നത്, അവരാണ് പെട്രോളിയം സെസ് കൊടുക്കുന്നത്. അവരുടെ നികുതി പണമാണ് ഇവിടെ കൊള്ളയടിക്കപ്പെടുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ് വലിയ വികസനങ്ങൾ ഞങ്ങൾ കൊണ്ടുവരികയാണെന്ന്. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ ബജറ്റ് പാസ്സാക്കിയ മറ്റു കാര്യങ്ങളുടെ സ്ഥിതി എന്താ? അപ്പൊ അതൊന്നും ഗവൺമെന്റിന് വ്യക്തമായിട്ടുള്ള ഉത്തരമില്ല. പകരം കിഫ്ബി കിഫ്ബി എന്ന് പറഞ്ഞാൽ എന്തോ വലിയൊരു സങ്കല്പ സ്വർഗമാണ് എന്നുള്ള നിലയിൽ തോമസ് ഐസക് അതിനെ വ്യാഖ്യാനിച്ച് അതിലൂടെ വലിയ അഴിമതിയാണ് തോമസ് ഐസക് ലക്ഷ്യം വച്ചിരിക്കുന്നത്. നിലവിലുള്ള എല്ലാ നിയമങ്ങളും ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. വിദേശ വായ്പാ നിയമങ്ങൾ ലംഘിക്കപ്പെട്ടിരിക്കുന്നു, ചിട്ടി നിയമങ്ങൾ ലംഘിക്കപ്പെട്ടിരിക്കുന്നു, കൊടുത്ത കരാറുകളെല്ലാം ഏകപക്ഷീയമായി കൊടുത്ത കരാറുകളാണ്. ടെൻഡർ മാനദണ്ഡങ്ങൾ ഒന്നും തന്നെ പാലിച്ചിട്ടില്ല. ലോവസ്റ്റ് ടെൻഡർ എന്നുള്ള ഒരു സംഭവമേ ഇപ്പോൾ കേരളത്തിലില്ല. എല്ലാം തോന്നിയ പോലെ ടെൻഡറിന് ശേഷവും തുക വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണ്. ഇതെല്ലാം പരിശോധിക്കപ്പെടണം. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ലൈഫിൽ നടക്കുന്നു. ലൈഫ് പോലെ അതിനേക്കാൾ ഭയാനകമായിട്ടുള്ള അഴിമതിയാണ് ഈ കിഫ്ബിയിൽ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് വിശദമായിട്ടുള്ള അന്വേഷണം വേണം. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം കിഫ്ബിയിലും വന്നേക്കും എന്നുള്ള ഭയമാണ് തോമസ് ഐസക്കിനെ ഇത്തരം ഒരു നാടകത്തിന് പ്രേരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ആ നാടകം സത്യപ്രതിജ്ഞാ ലംഘനമായി മാറി എന്നുള്ളതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അദ്ദേഹത്തിന് മന്ത്രിസഭയിൽ തുടരാൻ അധികാരമില്ല. അദ്ദേഹത്തിനെതിരായിട്ടുള്ള സമരം ശക്തമാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. തോമസ് ഐസക്കിനെ അടിയന്തരമായി മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണം. അദ്ദേഹം നിയമവിരുദ്ധമായിട്ടുള്ള പ്രവൃത്തിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. ഭരണഘടനാ ലംഘനമാണ് നടത്തിയിരിക്കുന്നത്. സത്യപ്രതിജ്ഞാ ലംഘനമാണ് നടത്തിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള ആക്ഷേപം ഞങ്ങൾ ഗവർണറുമായിട്ടും ഞങ്ങൾ ആശയവിനിമയം ഇക്കാര്യത്തിൽ ഈ വിഷയത്തിൽ ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ ബഹുമാനപ്പെട്ട ഗവർണറെയും അറിയിക്കും.
അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് ഗവർണറെ കാണും.
അല്ല, ഗവർണറുടെ കയ്യിൽ ഗവർണറുടെ പേരിൽ സീല് വെച്ച കവറിൽ വന്ന ഒരു ഓഡിറ്റ് റിപ്പോർട്ടാണ് പൊളിച്ചു നോക്കി അതിലെ കാര്യങ്ങൾ പുറത്തുവിട്ട് നമ്മുടെ ഔദ്യോഗിക രഹസ്യ നിയമം സത്യപ്രതിജ്ഞയിൽ പറയുന്ന ഗവൺമെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച്, തൻ്റെ അധീനതയിൽ വരുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം കാത്തു സൂക്ഷിക്കേണ്ട മര്യാദ കാണിച്ചിട്ടില്ല. അദ്ദേഹം സത്യപ്രതിജ്ഞയുടെ ലംഘനം നടത്തിയിരിക്കുന്നു. അത് പരിശോധിക്കാൻ ഗവർണർക്കും അവകാശമുണ്ട്.
കേന്ദ്ര ഏജൻസി അന്വേഷിക്കുമെന്ന് ഭയമുണ്ടെന്ന് ബിജെപി കേന്ദ്ര ഏജൻസിയെ സമീപിക്കാൻ ആലോചിക്കുന്നു.
അല്ല, ഇപ്പോ തന്നെ പല കാര്യങ്ങളെ സംബന്ധിച്ചും വിശദമായിട്ടുള്ള വിവരങ്ങൾ ഇപ്പോ നമ്മുടെ ശിവശങ്കറിനെ ആയാലും സ്വപ്നയെ ആയാലും എല്ലാം പിന്നെ ചോദ്യം ചെയ്യുന്ന സന്ദർഭത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് മാത്രമല്ല അനുബന്ധ തട്ടിപ്പുകളുമായിട്ട് ബന്ധപ്പെട്ട പല വിവരങ്ങളും നിലവിൽ തന്നെ ഏജൻസികൾക്ക് കിട്ടിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് മനസ്സിലാക്കിയിട്ടാണ് ഒരു മുഴം മുമ്പേ എറിയാൻ ശ്രീ തോമസ് ഐസക് തയ്യാറായത്. മാത്രമല്ല, ഒരു കാര്യം തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകരുടെ അറിവിലേക്ക് വേണ്ടി ഞാൻ പറയുകയാണ്. സ്വപ്ന സുരേഷിനെ പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഇത്രയും ദിവസത്തിനിടയിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ സന്ദർശിച്ചവരാരൊക്കെയാണെന്നുള്ള ഒരു രജിസ്റ്ററും അവരുടെ കയ്യിലില്ല. തോമസ് ഐസക്കിന് വേണ്ടിയും മുഖ്യമന്ത്രിക്ക് വേണ്ടിയും പ്രധാനപ്പെട്ട പല ആളുകളും സ്വപ്ന സുരേഷിനെ ജയിലിൽ സന്ദർശിച്ചിട്ടുണ്ട്. ജയിലിലെ ചട്ടങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ്. ആദ്യ ദിവസം തന്നെ 15 പേര്, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും അപാകതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിശോധിക്കാം, ആദ്യ ദിവസം തന്നെ സ്വപ്ന സുരേഷിനെ ജയിലിൽ 15 പേരാണ് സന്ദർശിച്ചത്. അതിനുശേഷം തുടർച്ചയായിട്ട് സ്വപ്ന സുരേഷിനെ ജയിലിൽ ആളുകൾ സന്ദർശിക്കുകയാണ്. ഇങ്ങനെയുള്ള കോഫെപോസെ പ്രതികളെ പിന്നെ കേസിൽപ്പെട്ട പ്രതികളെ സന്ദർശിക്കണമെങ്കിൽ കസ്റ്റംസിന്റെ മുൻകൂറായിട്ടുള്ള അനുമതി, ആരൊക്കെയാണ് സന്ദർശിക്കുന്നത് എന്നുള്ള വിവരം കസ്റ്റംസിനെ അറിയിക്കേണ്ടതാണ്. കസ്റ്റംസ് എടുത്ത കോഫെപോസെ കേസിലെ പ്രതികളെ സന്ദർശിക്കാൻ സാധാരണ നിലയ്ക്ക് മുൻകൂറായിട്ടുള്ള അനുമതി തേടേണ്ടതാണ്. ആ അനുമതി തേടാതെ നൂറുകണക്കിന് ആളുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വപ്ന സുരേഷിനെ സന്ദർശിച്ചിരിക്കുന്നത്. ജയിൽ ചട്ടങ്ങൾ ലംഘിക്കപ്പെട്ടിരിക്കുന്നു. ജയിൽ സൂപ്രണ്ട് അടക്കമുള്ള ആളുകൾ കൂട്ടുനിന്നുകൊണ്ടാണ്. അതെല്ലാവർക്കും അറിയാലോ പൂജപ്പുര സെൻട്രൽ ജയിലിൽ എന്താണ് നടക്കുന്നത്. അത് ഗൗരവതരമായ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. സ്വപ്ന സുരേഷിനെ തോമസ് ഐസക്കിന്റെ വക്താക്കളും മുഖ്യമന്ത്രിയുടെ വക്താക്കളും ജയിലിൽ സന്ദർശിച്ചിട്ടുണ്ട്. അതെ, അട്ടക്കുളങ്ങര, സോറി.
ഈ കിഫ്ബി മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ചീഫ് സെക്രട്ടറിയും ധനസെക്രട്ടറിയും ഇക്കാര്യത്തെ എതിർക്കുന്ന മസാല ബോണ്ട് വാങ്ങുന്നതിനെ മുഖ്യമന്ത്രി ആ യോഗത്തിൽ മൗനം പാലിച്ചു കഴിഞ്ഞ ദിവസം വാർത്ത വരുന്നത് മിനിസ്റ്ററുമായി ബന്ധപ്പെട്ട്.
അതെ, ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് CPM-നെ മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും അടക്കമുള്ള ആളുകൾക്ക് പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് മുങ്ങുമ്പോ അവരതിപ്പോ പറയുന്നില്ല എന്നേ ഉള്ളൂ. C&AG report, C&AG ആണ് കേരളത്തിലെ പദ്ധതികളെ കുറിച്ച് അന്വേഷിക്കേണ്ടതെന്ന് ആദ്യം ജനങ്ങളോട് പറഞ്ഞ ആള് മുഖ്യമന്ത്രിയാണ്. കേന്ദ്ര ഏജൻസികളല്ല അന്വേഷിക്കേണ്ടത്, C&AG ആണ് അന്വേഷിക്കേണ്ടത് എന്ന് മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്. ഇപ്പോ ധനകാര്യമന്ത്രി പറയുകയാണ് C&AG രാഷ്ട്രീയം കളിക്കുകയാണ്. ഇതിനകത്ത് CPM-നകത്തും മന്ത്രിസഭയ്ക്കകത്തും വലിയ പ്രശ്നങ്ങളുണ്ട്. നിരവധി മന്ത്രിമാർ അവരുടെ വകുപ്പുകളിൽ നടക്കുന്ന പദ്ധതികളെ സംബന്ധിച്ച്, കരാറുകളെ സംബന്ധിച്ച് അത് കിഫ്ബിക്ക് കൊടുക്കുന്നതിനെതിരായിട്ട് വലിയ ആക്ഷേപങ്ങളുണ്ട്. ധനവകുപ്പിൽ തന്നെ ഉദ്യോഗസ്ഥന്മാർ, കാരണം IAS ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാമല്ലോ. ഇപ്പൊ ചില ആളുകൾ ഞാൻ പോവുകയാണെന്നാണ് പറയുന്നത്. തോമസ് ഐസക് ഇന്നലെ പറഞ്ഞത് ചില ആളുകൾ ബോംബെയിൽ വലിയ ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചതായിരുന്നു, അവരോട് വലിയ പ്രോജക്റ്റുകളൊക്കെ ആരംഭിച്ചു, പക്ഷെ ഞാൻ നിർബന്ധിച്ച് കൊണ്ടുവന്നതാണെന്ന്. തോമസ് ഐസക്കിന് എന്തും പറയാം, പക്ഷെ IAS ഉദ്യോഗസ്ഥന്മാർക്ക് കാര്യങ്ങളുടെ നിജസ്ഥിതി, നിയമത്തെക്കുറിച്ച് അറിയാമല്ലോ. അപ്പൊ ചില ആളുകൾ ഇപ്പൊ പോവാൻ തിടുക്കപ്പെടുകയാണ്. കിഫ്ബിയിൽ നിന്ന് ചില ആളുകൾ ഇപ്പോൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ധനകാര്യ വകുപ്പിൽ തന്നെ ഇത് സംബന്ധിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. മന്ത്രിസഭയിൽ ഇത് സംബന്ധിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. എൻ്റെ അറിവ് മുഖ്യമന്ത്രിക്കും ഇത് സംബന്ധിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇപ്പൊ എല്ലാവരും കൂട്ടത്തോടെ മുങ്ങുമ്പോ പിന്നെ വേറെ വഴിയില്ലാത്തത് കൊണ്ട് ആരും പ്രതികരിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. CPM-ലെ ഏറ്റവും ഉന്നതനായിട്ടുള്ള നേതാവ് G സുധാകരനാണല്ലോ ഭഗനാണ് എന്ന് പറഞ്ഞത്, എല്ലാം വിഴുങ്ങുകയാണ് കിഫ്ബി എന്ന് പറഞ്ഞത്, ഞാൻ കൊടുക്കാൻ തയ്യാറില്ല എന്ന് പറഞ്ഞു. പിന്നെ സ്കൂളുകളുടെ കാര്യം, അതുപോലെ റോഡുകളുടെ കാര്യം എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. റോഡുകളുടെ കാര്യത്തിലൊക്കെ കേന്ദ്രത്തിന്റെ കാശിനെ സംബന്ധിച്ച് ഇവരാരും പറയുന്നില്ല. നമ്മുടെ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രം നൽകുന്ന സഹായത്തെ സംബന്ധിച്ചോ അതിനെക്കുറിച്ചൊക്കെ എപ്പോഴും ഒരു വാക്ക് പോലും പറയാത്ത തോമസ് ഐസക്ക് ഈ കിഫ്ബിയുടെ 5700 കോടി രൂപയുടെ കാര്യം മാത്രമാണ് പറയുന്നത്. ആ പണം സർക്കാരിന്റെ എന്തോ മിടുക്ക് കൊണ്ട് ഞങ്ങൾ സമാഹരിച്ചതാണെന്നുള്ള ഒരു ധാരണയാണ് സൃഷ്ടിക്കുന്നത്. ഒരു മിടുക്കുമില്ല. അധിക പലിശയ്ക്ക് അതിന് കമ്മീഷൻ വാങ്ങി ഇവിടെ പിന്നെ വായ്പ എടുത്ത് അതിൽ കൊള്ള ചെയ്യുകയാണ് സർക്കാർ ചെയ്യുന്നത്. അതാണ് കാതലായിട്ടുള്ള പ്രശ്നം. ആ കൊള്ള അന്വേഷിക്കപ്പെടേണ്ടതാണ്. അതങ്ങനെ വെറുതെ പിന്നെ കൈ കെട്ടിയിരിക്കാൻ സാധിക്കില്ല. പിന്നെ തോമസ് ഐസക്കും മുഖ്യമന്ത്രിയും ഭീഷണിപ്പെടുത്തുകയാണ് ഇങ്ങോട്ട് വരണ്ടെന്നൊക്കെ. അതൊന്നും നടക്കില്ല ശ്രീ പിണറായി വിജയൻ, ശ്രീ തോമസ് ഐസക്. ഇത് നിങ്ങളുടെ തറവാട്ട് സ്വത്തൊന്നുമല്ല കേരളം. കേരളം നിങ്ങൾക്ക് ആരും തീരെഴുത്തൊന്നുമല്ല. നിയമങ്ങൾ പാലിച്ചില്ലെങ്കിൽ ശക്തമായിട്ടുള്ള കേന്ദ്ര ഇടപെടലുകൾ ഉണ്ടാവും. വായ്പ എടുക്കുന്നത് സംബന്ധിച്ച് നിയമങ്ങൾ കേന്ദ്രമാണ്. നിങ്ങൾക്ക് തോന്നിയ പോലെ വായ്പ എടുക്കാമെന്നാണോ? കുറഞ്ഞ പലിശയ്ക്ക് വായ്പ കിട്ടുമെന്നിരിക്കെ കൂടുതൽ പലിശയ്ക്ക് വായ്പ എടുക്കുമ്പോൾ ചോദിക്കാൻ പാടില്ലെന്നാണോ? വായ്പ എടുത്ത തുക എങ്ങനെ വിനിയോഗിക്കുന്നു എന്ന് പരിശോധിക്കാൻ പാടില്ലെന്നാണോ? വിദഗ്ധന്മാരാണ്. ആരാണ് ഈ വിദഗ്ധന്മാര്? മുകളിൽ നിന്ന് ഇറങ്ങി വന്ന ദൈവങ്ങളാണ്. നമ്മുടെ നാട്ടിലെ ജനാധിപത്യ സമ്പ്രദായമാണ്, പാർലമെന്ററി ജനാധിപത്യമാണ്. നിയമസഭയുണ്ട്, മന്ത്രിസഭയുണ്ട്, അവരാണ് തീരുമാനമെടുക്കേണ്ടത്. എല്ലാം വിദഗ്ധന്മാരാണ്. ശരിയായിരിക്കും, നിങ്ങൾ എം.എം. മണിയും മറ്റേ കൃഷ്ണൻകുട്ടിയൊക്കെ പരാതി പറഞ്ഞു എന്നാണ് പറയുന്നത്. അവരെ ഒന്നും നിങ്ങൾ വിദഗ്ധന്മാരായിട്ട് കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ അവരെല്ലാം മന്ത്രിമാരാണ്, അവര് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്, നിയമസഭാ സാമാജികന്മാരായിട്ട് വന്നവരാണ്, കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് ആണ്, അവർക്ക് അധികാരങ്ങളുണ്ട്. എന്നിട്ട് പറയാം അവരൊന്നും വിദഗ്ധന്മാരല്ല. എന്നിട്ട് ഞങ്ങൾ കുറെ വിദഗ്ധന്മാരെ കൊണ്ടുവന്ന് ഇതെല്ലാം നടപ്പാക്കുന്നു എന്നുള്ള മേനി പറച്ചിലാണ്. തോമസ് ഐസക്കിനെ പോലെ ഇത്രയും ഹിപ്പോക്രറ്റ് ആയിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരൻ കേരളത്തിൽ ജനിച്ചിട്ടില്ല. എന്ത് കാപട്യമാണ് അദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തട്ടിപ്പ് മുഴുവൻ നടത്തിയിട്ട് അദ്ദേഹം വലിയ സൈദ്ധാന്തിക ഭാഷ്യം ചമയ്ക്കുകയാണ്. അത് നടക്കുന്നില്ല കാര്യമല്ല. കേന്ദ്രം ഇടപെടേണ്ട സ്ഥലത്തെല്ലാം കേന്ദ്രം ഇടപെടും.
തോമസ് ഐസക്കും സ്വപ്ന സുരേഷുമായി ആശയവിനിമയം നടത്തിയെന്ന് കിഫ്ബിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ്.
എനിക്ക് വ്യക്തമായിട്ടുള്ള വിവരങ്ങളുണ്ട്. ഇല്ലെങ്കിൽ തോമസ് ഐസക് പറയട്ടെ. തോമസ് ഐസക് സ്വപ്നയോട് സംസാരിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് അദ്ദേഹം പറയട്ടെ.
അറസ്റ്റിന് ശേഷം.
അറസ്റ്റിന് ശേഷമാണോ ആണ് കിഫ്ബി നടന്നതെന്ന് ഞാൻ പറയുന്നില്ല. തോമസ് ഐസക് സ്വപ്ന സുരേഷുമായിട്ടും ശിവശങ്കറുമായിട്ടും ഇത്തരത്തിലുള്ള ആശയവിനിമയങ്ങൾ നടത്തിയിട്ടുണ്ടോ ഇല്ലയോ അദ്ദേഹം പറയട്ടെ. എനിക്ക് വ്യക്തമായ വിവരങ്ങളുണ്ട്. തോമസ് ഐസക്കും സ്വപ്ന സുരേഷും പലതവണ സംസാരിച്ചിട്ടുണ്ട്. സംസാരിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, അവരെ ഒരുമിച്ച് മറ്റേ ആ കോൺസുലേറ്റിലെ പരിപാടികളൊക്കെ വന്നിട്ടുണ്ടല്ലോ, അവിടെ വെച്ചാണ് സംസാരിച്ചത്.
കോൺസുലേറ്റ് എന്നൊക്കെ ഒരു മറയല്ലേ? കോൺസുലേറ്റിലെ പരിപാടി എന്നൊക്കെ പറയുന്ന ഒരു മറയല്ലേ? ഇപ്പൊ തന്നെ ഈ കെ ഫോണിന്റെ കാര്യത്തിൽ എന്താ നോക്കും. കെ ഫോണിന്റെ വലിയ കാര്യങ്ങൾ ഇവർ പറഞ്ഞു, അതിന്റെ വിശദാംശം ഇന്ന് പറയുന്നില്ല, ഞാൻ നാളെ പറയാം. കെ ഫോണിന്റെ കാര്യത്തിൽ ഭീകരമായിട്ടുള്ള അഴിമതിയാണ് നടക്കുന്നത്. അതില് സ്വപ്ന സുരേഷിന്റെ ഭർത്താവിന് ആരാണ് ജോലി വാങ്ങിച്ചു കൊടുത്തത്, എവിടെയാണ് ജോലി വാങ്ങിച്ചു കൊടുത്തത്, ആ കമ്പനിക്ക് കെ ഫോണിൽ എന്താണ് ഉത്തരവാദിത്തം എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ പറയാം. ഇന്നെല്ലാം പറയുന്നില്ല. ഈ ചിട്ടിയുടെ കാര്യം
ഈ ജയിൽ മുഖ്യമന്ത്രിക്കും ഐസക്കിനും വേണ്ടി ജയിലിൽ സന്ദർശിച്ചെന്ന് പറയുന്നത് എന്ത് വിഷയവുമായി ബന്ധപ്പെട്ടാണ് ബിജെപി പറയുന്നത്?
അല്ല, സ്വപ്ന സുരേഷ് ആണല്ലോ ഇതിന്റെ ഇപ്പൊ ഒരു ഇന്നലെ ED പറഞ്ഞിരിക്കുന്നത് എന്താ, ശിവശങ്കറാണ് ഇതിന്റെ എല്ലാം സൂത്രധാരൻ, സ്വപ്ന മുഖംമൂടിയാണ്. അപ്പൊ ഇനിയും മൊഴികൾ അവരിൽ പല കാര്യങ്ങളും അന്വേഷിക്കേണ്ടി വരുമ്പോ ഇപ്പൊ പറഞ്ഞതൊന്നും അല്ലല്ലോ, ഇനി അപ്പുറത്തേക്കുള്ള വിവരങ്ങളുണ്ടല്ലോ. കിഫ്ബി ഇടപാടുകളെ സംബന്ധിച്ച് വിദേശത്ത് എന്തൊക്കെയാ നടന്നത്, തോമസ് ഐസക്കിന് വിദേശ രാജ്യങ്ങളിൽ എന്തൊക്കെ ബന്ധങ്ങളുണ്ട്, അദ്ദേഹം ഏതൊക്കെ ധനകാര്യ സ്ഥാപനങ്ങളുമായിട്ടാണ് വിദേശത്ത് ബന്ധപ്പെട്ടത്, അദ്ദേഹത്തിന് നിക്ഷേപങ്ങളുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. അതെല്ലാം വരും ദിവസങ്ങളിൽ അന്വേഷിക്കേണ്ടതാണ് എന്നുള്ള ശക്തമായിട്ടുള്ള നിലപാടാണ്.
ഈ ഐസക്കിന്റെ വിദേശ നിക്ഷേപത്തെ പറ്റി അന്വേഷിക്കണമെന്ന് പറഞ്ഞു. ഇത് കേന്ദ്ര സർക്കാരിനല്ലേ ശരിക്കും പറഞ്ഞാൽ അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം?
അതേന്ന് കേന്ദ്ര ഏജൻസികളെ എല്ലാം കൂടി ഒരു കലക്റ്റീവായിട്ടുള്ള അന്വേഷണം വേണമെന്നാണല്ലോ മുഖ്യമന്ത്രി തന്നെ കത്തയച്ചിരിക്കുന്നത്. ഒരു ഏജൻസി അന്വേഷിച്ചാൽ പോരാ, എല്ലാ കേന്ദ്ര ഏജൻസികളും ചേർന്ന് അന്വേഷിക്കണമെന്നാണെന്നല്ലോ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഈ കാര്യത്തിൽ, കിഫ്ബിയുടെ കാര്യത്തിൽ മുഖ്യമന്ത്രി എന്താണ് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാത്തത്?
ഈ ജയിലിലെ കാര്യം പറയുമ്പോൾ ഇത് ആര് കണ്ടു സ്വപ്ന സുരേഷിനെ മുഖ്യമന്ത്രിക്കും ഐസക്കിനും വേണ്ടി എന്നാണ് താങ്കൾ പറയുന്നത്?
എനിക്ക് അത് സംബന്ധിച്ചുള്ള വിവരങ്ങളുണ്ട്. ആരൊക്കെ എന്താണ് കസ്റ്റംസിൽ നിങ്ങൾക്ക് അന്വേഷിക്കല്ലോ. കോഫെ പോസെ കേസിലെ പ്രതികളെ സന്ദർശിക്കുന്നതിന് ചില വ്യക്തമായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് നൂറുകണക്കിന് ആളുകൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സ്വപ്നയെ കണ്ടിരിക്കുന്നത്. ആദ്യത്തെ ദിവസം തന്നെ 15 പേര് കണ്ടു. അത് സംബന്ധിച്ച് ആരൊക്കെയാണ് കണ്ടത്, ജയിൽ രജിസ്റ്ററൊക്കെ ഒന്ന് പറയട്ടെ, അവർ പറയട്ടെ, ജയിൽ അധികൃതർ.
അല്ല, അവിടെ രജിസ്റ്റർ ഉണ്ടാവില്ല, അവിടെ രജിസ്റ്റർ ഉണ്ടാവും.
ബാക്കി ഞാൻ പിന്നെ അവര് ഞാൻ ചോദിക്കട്ടെ, ഒരു കസ്റ്റംസിനോട് ചോദിക്കാതെ കസ്റ്റംസിന്റെ സാന്നിധ്യത്തിലാണ് കോഫെ പോസെ കേസിലെ പ്രതികളെ സന്ദർശിക്കേണ്ടത്. ഒരു അപേക്ഷ പോലും ഇവിടുന്ന് പോയിട്ടില്ല. ഓക്കെ, ഈ ചിട്ടിയുടെ വേണമെങ്കിൽ ഞാൻ തരട്ടെ. ഇത്.
അത് വേണം.